നമ്മൾ ഇന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ വേദഗിരി എന്ന ഗ്രാമത്തിലേക്കാണ്. നല്ല പേരല്ലേ വേദഗിരി? എനിക്ക് ആ പേര് ഭയങ്കര ഇഷ്ടപ്പെട്ടോ, ഒരു പീസ്ഫുൾ നെയിം. ആ പേര് പോലെ തന്നെ കുറച്ച് പ്രത്യേകതകളും അതുപോലെ തന്നെ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെയുള്ള ഒരു ഗ്രാമമാണ് വേദഗിരി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കുറവിലങ്ങാട് അടുത്ത് കോഴ എന്ന സ്ഥലത്താണ് കേട്ടോ. ഈ കാണുന്ന ഏരിയ എന്ന് പറയുന്നത് ഒരു വനം പോലെ തോന്നുന്നില്ലേ? ഇത് കൃഷി വകുപ്പിൻ്റെ ഏരിയയാണ് ഈ കംപ്ലീറ്റ് കാണുന്നത്. ഇവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്. ആ മരം ഞാൻ കാണിച്ചു തരാം. ആ മരം നിറയെ പൂക്കളാണ്. ഈ ഏരിയയിൽ ആരൊക്കെയാ കൊണ്ട് ഇങ്ങനെ പെർഫ്യൂം അടിച്ച പോലെ തന്നെ അത്ര നല്ല സുഗന്ധമാണ് ഇവിടെ നിൽക്കുമ്പോൾ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് ആ മരം. ഇത്തരത്തിൽ കുറേ മരങ്ങൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാം കേട്ടോ. അത് വലിയ വൃക്ഷമായിട്ട് വളരുന്നതാണ്. അതിലെ പൂ കണ്ടില്ലേ, ഒരു പച്ച കലർന്ന ഒരു മഞ്ഞ നിറമാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ പേര് ഞാൻ ഗൂഗിൾ ലെൻസിൽ നോക്കിയിട്ട് കണ്ടുപിടിച്ചു. ഈലാങ് ട്രീ എന്നാണ്. ഇത് ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, മലേഷ്യയിലൊക്കെയാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. നമ്മുടെ മലയാളത്തിൽ നമ്മൾ പറയുന്നത് ഇതിന് കാട്ടുചെമ്പകം എന്നാണ്. കാട്ടുചെമ്പകം, അതുപോലെ തന്നെ കനകചെമ്പകം. പിന്നെ ഒരു രസകരമായിട്ടുള്ളൊരു പേരുണ്ട്, മദനകാമേശ്വരി. എന്തായാലും ആ പേര് പറയുന്ന പോലെ തന്നെ ആരെ ആകർഷിക്കപ്പെടുന്ന, വശീകരിക്കപ്പെടുന്ന ഒരു സ്മെല്ലാണ് ഇതിനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവ് സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് പൂവ്. ഇതിങ്ങനെ കയ്യിലെടുത്ത് മണത്ത് നോക്കിയാലേ നമുക്ക് അത്രയും ഡീപ്പായിട്ടുള്ളൊരു സ്മെല്ല് കിട്ടില്ല കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ഒരുമിച്ച് വളർന്ന് നിൽക്കുമ്പം ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര സുഗന്ധപൂരിതമാകുമേ. ഇത് കണ്ടോ, ഒരു ഇളം പച്ച കളറും, ഇതൊരു അത്ര ഡീപ്പ് യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു യെല്ലോയിഷ്, ഒരു ഗ്രീനിഷ് ടോണുള്ളൊരു യെല്ലോ കളറാണ് കേട്ടോ. അപ്പം ഈ മരം തന്നെ ഒത്തിരി ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാം. ഇത് ഈ കോഴ കൃഷി ഫാമിൻ്റെ ഏരിയ ആണ്. അപ്പോൾ ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട കുറേ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റിസർച്ച് സെൻറ്റർ, ട്രെയിനിങ് സെൻറ്റർ, പിന്നെ നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് വന്ന് ചെയ്ത സയൻസ് സിറ്റി, കോട്ടയത്തെ സയൻസ് സിറ്റി എന്നറിയപ്പെടുന്ന സയൻസ് സിറ്റിയൊക്കെ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ അകത്താണ് വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വനത്തിൻ്റെ അതേ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. കാരണം ഇത്രയും അധികം മരങ്ങളിങ്ങനെ തിങ്ങി വളർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ അല്ലേ. അതുപോലെ തന്നെ ഈ പൂവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ പാലപ്പൂവില്ലേ, നമ്മുടെ പാലപ്പൂ പൂക്കുന്ന സീസണാണ് ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നൊക്കെ പറയുന്നത്. പാലപ്പൂവും ഇതേപോലെ തന്നെയാണ്. പാലപ്പൂ കയ്യിലെടുത്ത് മണത്ത് നോക്കിയാൽ നമുക്ക് അത്ര ഒരു സ്മെല്ല് കിട്ടില്ല. പക്ഷെ അത് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മളെ വശീകരിക്കപ്പെടുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു പൂ, ഈ ഒരു കാട്ടുചെമ്പകം അല്ലേ. ഞാൻ വിക്കിപീഡിയ തപ്പിയെടുത്താണ് അത്രയും പേരൊക്കെ പറഞ്ഞത് കേട്ടോ. ഈ മദന കാമേശ്വരി എന്നുള്ള പേര് വിക്കിപീഡിയ കൊടുത്തേക്കുന്നതാണ്. എന്തായാലും കൊള്ളാം. അങ്ങനെ നമ്മൾ കോഴായിൽ നിന്നും യാത്ര തുടർന്നിട്ട് ഇപ്പം MC റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറവിലങ്ങാട് കഴിഞ്ഞ് വെമ്പള്ളി എന്ന സ്ഥലമാണിത്. ഏറ്റുമാനൂർ കോട്ടയം ഡയറക്ഷനാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കോട്ടയത്തു നിന്ന് ഏറ്റുമാനൂർ കൂടി തലയോലപ്പറമ്പ്, അതുപോലെ തന്നെ എറണാകുളമൊക്കെ പോകുന്ന വഴിയാണ്. കാണക്കാരി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അതായത് കോട്ടയത്ത് നിന്ന് ഏറ്റുമാനൂർ കൂടി എറണാകുളം പോകുന്ന റൂട്ടാണ് കേട്ടോ. നമുക്കിതിലെ പോയാൽ വൈക്കം ഒക്കെ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ കാണക്കാരി കഴിഞ്ഞിട്ട് നമ്പ്യാകുളം എന്ന് പറഞ്ഞ സ്ഥലമാണിത്. നമ്പ്യാകുളത്ത് നിന്നാണ് നമുക്ക് വേദഗിരിയിലേക്ക് തിരിയേണ്ടത് കേട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുക്കണം. നേരെ പോയാൽ എറണാകുളം. നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് ഈ വഴിയാണ് പോകുന്നത്. ഇത് അതിരമ്പുഴ, അതുപോലെ വേദഗിരി അതിരമ്പുഴയൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ ഇത്. കാണക്കാരി കഴിഞ്ഞ് അധികം ദൂരമൊന്നുമില്ല ഈ നമ്പ്യാകുളത്തേക്ക് എത്താനായിട്ട്, ഈ ജംഗ്ഷനിലേക്ക്. അവിടെ നിന്നാണ് തിരിയേണ്ടത് കേട്ടോ. അപ്പോൾ ഈ വേദഗിരിയുടെ ലൊക്കേഷനൊക്കെ ഗൂഗിൾ മാപ്പിലുണ്ട്. ഞാൻ പിന്നെ നമ്മൾ പോകുന്ന റൂട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ എത്തുന്നതിന് മുന്നെയാണ്, ജസ്റ്റ് മിസ്സായി പോട്ടെ. ട്രെയിൻ ഒരെണ്ണം പാസ് ചെയ്ത് പോയായിരുന്നു, കാണാൻ പറ്റിയില്ല. ഈ റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡുണ്ട്. നേരെ പോയാൽ പാറേപ്പള്ളി, നീണ്ടൂര്, വേദഗിരി ഇവിടുന്ന് ലെഫ്റ്റാണ്. വേദഗിരി, അതിരമ്പുഴ മെഡിക്കൽ കോളേജൊക്കെ ഇവിടുന്ന് ലെഫ്റ്റ് പോകണം നമുക്ക് ഈ വഴി. ആ റെയിൽവേ ക്രോസിൻ്റെ ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്ററാണ് വേദഗിരിക്കുള്ള ദൂരം. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ഇത് നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രാമപ്രദേശങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഈ റോഡ് സൈഡിൽ നല്ലൊരു വീട് പോകുന്ന വഴിക്ക് കണ്ടതാണേ. എന്താണ് ആ വീട് അങ്ങനെ കിടക്കണത്? താമസമില്ലാതെ കിടക്കണതാണ് കേട്ടോ. ഓ, നല്ല വീട്. അത് വാടകയ്ക്കെങ്കിലും കൊടുത്തു വിടാറുന്നോ? ആ, എന്തെങ്കിലും കാരണമൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും ഇത്രയും നല്ല വീടൊക്കെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞിരുന്ന ആലോചിച്ച് നോക്കി. ചിലപ്പം ഇവിടെയൊന്നും കാണില്ലായിരിക്കട്ടെ, വിദേശത്തൊക്കെ ആയിരിക്കും. ഈ കോട്ടയം ജില്ലയിൽ അങ്ങനെ ഒത്തിരി പേരിങ്ങനെ ഒരുപാട് നല്ല വീടുകളൊക്കെ പണിതിട്ട് അവർ വിദേശത്തൊക്കെ പോയി താമസിക്കും. അങ്ങനെ ഒത്തിരി വീടുകളൊക്കെ ഇങ്ങനെ അനാഥമായിട്ട് കിടക്കുന്നുണ്ട്. ചില വീട്ടിലിങ്ങനെ പ്രായമായിട്ടുള്ള കാരണന്മാരൊക്കെയാണുള്ളൂ. അപ്പോൾ നമ്മൾ വേദഗിരി അടുത്തെത്തിയിരിക്കുകയാണേ. ഇവിടെ നമുക്കൊരു ക്ഷേത്രം കാണാം കേട്ടോ. ദക്ഷിണകാശി ശ്രീ ധർമ്മശാസ്ത ശ്രീ ഭദ്രകാളി ക്ഷേത്രം. വലിയൊരു ആൽമരം നോക്കി. ആൽമരമാണോ അത്? എൻ്റെ ഇല കണ്ടിട്ട് ആലാന്ന് തോന്നണില്ല. ആ, ഈ ആല് തന്നെ കുറേ ഇനങ്ങളിലുണ്ടല്ലോ. അരയാൽ, പേരാൽ, അങ്ങനെ അത്തരത്തിലേതെങ്കിലും ആലായിരിക്കും. എന്തായാലും എന്തു വലിയ വൃക്ഷമാണെന്ന് നോക്കി. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്തറിയോ, എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, ലാലേട്ടൻ്റെ പണ്ടത്തെ ഒരു മൂവിയില്ലേ വരവേൽപ്പ്, വരവേൽപ്പ് ഫിലിമിൽ അവർ ആ ബസ്സൊക്കെ കൊണ്ട് നിർത്തിയിടുന്നത് ഇങ്ങനെ ഒരു അമ്പലത്തിൻ്റെ മുറ്റത്തായിട്ട് ഇങ്ങനെ ഒരു മരത്തിൻ്റെ ചുവട്ടിലല്ലേ. ഇവിടെ ശരിക്കും ബസ് നിർത്തിയിടുന്നതാണ്. ഈ ഓട്ടോ ഇല്ലാത്ത ദിവസം പ്രൈവറ്റ് ബസ്സൊക്കെ ഇവിടെ ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിർത്തിയിട്ടേക്കണേ കണ്ടിട്ടുണ്ട്. പണ്ട് നമ്മൾ ചെറിയൊരു വീഡിയോ ഈ ഒരു ഗ്രാമത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, വളരെ ചെറിയൊരു വീഡിയോ. അതായത് ഗ്രാമത്തിൻ്റെ അധികം കാഴ്ചകളൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ അമ്പലം ആ ഒരു വീഡിയോയിലും കാണിച്ചാറുണ്ട്. അന്ന് ഇവിടെ ഒരു ബസ് ഉണ്ടായിരുന്നു എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാം. അപ്പോൾ വെയിറ്റിംഗ് ഷെഡാണോന്നറിയില്ല, എന്തായാലും ഒരു പൊളിഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടമാണ്. അത് നിറയെ ഇങ്ങനെ ഇലക്ഷൻ ടൈം ആണല്ലോ, സ്ഥാനാർത്ഥികളുടെയൊക്കെ പോസ്റ്ററും നോട്ടീസൊക്കെ പതിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ. ആ, ഇത് വെയിറ്റിംഗ് ഷെഡായിരിക്കില്ല, എന്താണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം, ദക്ഷിണകാശി ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം, വേദഗിരി. അപ്പോൾ അമ്പലം അടച്ചേക്കുവാണ്. ഇതെന്ത് മരമാണെന്ന് നോക്കി, ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഗൂഗിൾ ലെൻസിൽ നോക്കിയാൽ അറിയാൻ പറ്റുന്നുണ്ടോ? ഇതാണ് അതിൻ്റെ ഇല, ഈ മാവിൻ്റെ ഇല പോലെ ഇരിക്കും. കണ്ടു കഴിഞ്ഞാൽ ആലാന്ന് തന്നെ തോന്നുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ആൽവർഗത്തിൽപ്പെടുന്ന മരമാണ്. ചെരാല എന്നാണ് ഗൂഗിൾ ലെൻസിൽ നോക്കിയപ്പോൾ അറിയാൻ സാധിച്ചത്. ചെരാല. എന്തായാലും പട്ടു വൃക്ഷമാണ് കേട്ടോ. എന്ത് വലിപ്പമാണെന്ന് നോക്കി. കണ്ടോ, ഒരു ബസ് പോകുന്നുണ്ടോ, കോട്ടയത്തേക്ക് പോകുന്ന വണ്ടിയാണ്. മെഡിക്കൽ കോളേജൊക്കെ പോകുന്ന റൂട്ടാണത്. എന്ത് വണ്ണാ നോക്കി ആ മരത്തിന്. ചെറിയ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സർപ്പപ്രതിഷ്ഠ കാണാം. പിന്നെ താഴെ ഒരു പട്ട് തുണിയൊക്കെ ചുറ്റി വെച്ചേക്കുന്നത് കാണാം. അപ്പോൾ ഈ മരം നിറയെ അത് ഇത്തരത്തിൽ ചെറിയ കായ്കൾ നമുക്ക് കാണാം കേട്ടോ. ഈ കാപ്പിക്കുരുവിൻ്റെയൊക്കെ ഒരു ഷേപ്പ് പോലെ.
അത് തൊട്ടപ്പം തന്നെ ഇങ്ങ് അടർന്നു പോകുന്നു കേട്ടോ. MVIP Kurumallur ഉപകനാൽ. ആ MVIP canal നമ്മുടെ മൂവാറ്റുപുഴ ഇറിഗേഷൻ വാലിയുടെ കനാലാണ്. കനാൽ എവിടെയാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. കനാലിൻ്റെ ബോർഡ് മാത്രമേ കാണുന്നുള്ളൂ. ഉപകനാലാണ്. ഇവിടെ ഒരു വേറൊരു ബോർഡ് കാണാം, അറിയിപ്പെന്ന് പറഞ്ഞ് MVIPക്ക് വേണ്ടിയിട്ട് പൊന്നും വിലക്കെടുത്ത സ്ഥലത്ത് അനധികൃത കയ്യേറ്റം, കൃഷി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് പറഞ്ഞു. നേരാട്ടോ. ഇവിടെയൊക്കെ കൃഷി കപ്പയൊക്കെ നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ കനാൽ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. കനാൽ എവിടെ ആയിരിക്കും? മിക്കവാറും അങ്ങ് താഴെ ആയിരിക്കും കേട്ടോ. ഇവിടെ ഈ നട്ട് വെച്ചേക്കണോണ്ടായിരിക്കും എനിക്ക് തോന്നണേ കനാൽ ആ ഭാഗത്താണേ. പക്ഷെ എവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം, എവിടെ നിന്നാണ് നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. അപ്പോൾ മിക്കവാറും ഇത് അണ്ടർഗ്രൗണ്ട് ആയിരിക്കും, ഇവിടെ ടണലടിച്ചായിരിക്കും അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്, ആ റോഡൊക്കെ ആയതുകൊണ്ട്. ഞാൻ വിചാരിക്കുകയാണ്, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ നമ്മുടെ മലങ്കര ഡാമിൽ നിന്ന്, തൊടുപുഴ മലങ്കര ഡാമിൽ നിന്ന് തുറന്ന് വിടണം കേട്ടോ ഈ MVIP canal. ഈ കനാൽ ഏതൊക്കെ ഏരിയയിലൂടെ കടന്നു പോകണമെന്നറിയോ? ദൂരം സ്ഥലത്തേക്കാണ് വെള്ളം എത്തിക്കുന്നത്. കനാലല്ലേ? ഓ ഓക്കെ ഓക്കെ, എനിക്കിപ്പോൾ മനസ്സിലായിട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇതൊരു ടണൽ പോലെ നമുക്ക് കാണാം. അതായത് അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണ് വന്നേക്കുന്നത്. ആ കാണുന്നില്ലേ, ആ കനാലാണ്. പക്ഷേ നമുക്ക് കനാലാണെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല, മൊത്തം കാടും വെള്ളം പിടിച്ച് കിടക്കണോണ്ട് തന്നെ. വെള്ളമല്ല, അപ്പോൾ വെള്ളം തുറന്നു വിടാൻ ടൈം ആയിട്ടില്ല. ജനുവരിക്ക് ആകുമ്പോഴത്തേനുമാണ് കനാലിൽ വെള്ളം തുറന്നു വിടുകയുള്ളൂ. അതുകൊണ്ട് നമുക്കിത് ഒറ്റ നോട്ടത്തിൽ കനാലാണെന്ന് മനസ്സിലാവില്ല. അപ്പുറ സൈഡിൽ നിന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്കങ്ങനെ വ്യക്തമായിട്ട് കാണാനൊന്നും സാധിക്കില്ല കേട്ടോ. പക്ഷേ ടണൽ തന്നെയാണ്, അത് നമുക്കവിടെ നോക്കിയാൽ അറിയാൻ സാധിക്കും. ഇത് മെയിൻ കനാലിൻ്റെ സബ് കനാലാണേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലൊന്ന് പോയി നോക്കാം കേട്ടോ. മിക്കവാറും അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റ് നമുക്ക് ഈ ടണലിൻ്റെ സ്റ്റാർട്ടിങ് ചിലപ്പോൾ കാണാൻ സാധിക്കുമായിരിക്കും. ഏതായാലും ആ കനാലിൻ്റെ ഒരു അറ്റം കണ്ടുപിടിക്കണമല്ലോ. അത് കണ്ടുപിടിക്കാതെ ഒരു സമാധാനമല്ല ഇവിടെ വരെ വന്നിട്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ ആയിരിക്കും മിക്കവാറും വെള്ളം ഒഴുകി പോകുന്നത്. അപ്പം ഏകദേശം ഒരു ഡയറക്ഷനൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കനാൽ ഇതിൽ ഒഴുകി അങ്ങോട്ട് വരാനാണ് സാധ്യത. ഓക്കെ, ഇതാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. പക്ഷെ ഇവിടെ കനാലുണ്ടെന്ന് പോലെ ഒരു മെയിൻ്റനൻസ് ഒന്നും നടക്കാതെ മൊത്തം കാട് കയറി കിടക്കുകയാണ്. അല്ലട്ടോ, ഇത് എവിടെ നിന്നായിരിക്കും കനാൽ വരുന്നത്? അതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കനാൽ ഇതാണ് കേട്ടോ. ഓ എൻ്റെ പൊന്നോ, വളരെ പരിതാപകരമാണ് കനാൽ ഇതുപോലെ മെയിൻ്റനൻസ് ചെയ്യാതെ ഇട്ടേക്കുന്നത്. അങ്ങനെ കണ്ടുപിടിച്ചേ. ഇത് കണ്ടോ, ആ ടണൽ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണേ, കണ്ടില്ലേ? മഴ പെയ്ത് കിടക്കണ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഇനി കനാൽ ഓപ്പൺ ചെയ്ത് വിടുമ്പോഴത്തേനും നല്ല വെള്ളമാവും കേട്ടോ. കണ്ടോ ആ ടണൽ കണ്ടോ, ടണൽ വന്ന് അങ്ങോട്ട് ചാടുകയാണ് ചെയ്യുന്നത് വെള്ളം. അമ്പലത്തിനോട് ചേർന്നായിട്ട് ഇവിടെ ഒരു UP school കാണാം കേട്ടോ. ഗവൺമെൻറ് UP school Kottaikkupuram, Athirampuzha ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ ഇത് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ അതിർത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ വേദഗിരി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത് കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നുണ്ടല്ലേ. അവിടെ ബോർഡൊക്കെ നമുക്ക് കാണാം, കാണക്കാരി ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. അപ്പോൾ ഈ കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെ പുറത്ത്, അതായത് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ് ഈ സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. സ്കൂളും ആ കാണുന്ന അമ്പലമെല്ലാം അതിരമ്പുഴ പഞ്ചായത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എറണാകുളം റൂട്ടിൽ നിന്ന് തിരിഞ്ഞ് പോരുന്ന വഴി ഇങ്ങനെ ഒരു ജംഗ്ഷനിലേക്ക് വന്നാണ് ഇറങ്ങുന്നത് കേട്ടോ. ഇതാണ് വേദഗിരി എന്ന് പറയുന്ന സ്ഥലം. ഒരു നാലും കൂടിയൊരു കവലയാണേ.
ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ അതിരമ്പുഴയ്ക്ക് പോവാം. അതുപോലെ തന്നെ നമ്മളിപ്പം കണ്ട അമ്പലമല്ലേ, ആ അമ്പലം ദേ ഞാൻ ഈ ജംഗ്ഷനിൽ വന്നിട്ട് അങ്ങോട്ട് കുറച്ച് ദൂരം പോയിട്ടാട്ടോ അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മൾ അവിടെയാണ് അമ്പലം വരുന്നത്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് ചെറിയ കടകൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് വീടുകളും അതുപോലെ തന്നെ ദേ ഇവിടെ ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്, ഒരു ചെറിയൊരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. അപ്പം വേദഗിരി എന്ന ഈ ഒരു ചെറിയ ഗ്രാമത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്ന KSC കാലിത്തീറ്റയുടെ ഒരു വലിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ്, വലിയൊരു കമ്പനി നമുക്കിവിടെ കാണാം കേട്ടോ, KSC limited എന്നൊക്കെ പറഞ്ഞത്. അതിൻ്റെ മുൻവശത്തായിട്ട് ഇവിടെ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാം പശുവിൻ്റെ. കാലിത്തീറ്റ നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ അകത്തേക്കൊന്നും നമുക്ക് കയറത്തില്ല കേട്ടോ, അതിൻ്റെ അകത്താണ് ആ യൂണിറ്റൊക്കെ വരുന്നത്. 1996 ഇവിടെ ആരംഭിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ മൂന്നാമത്തെ യൂണിറ്റാണെന്ന് തോന്നുന്നത് ഇത്. പെർ ഡേ ഇവിടെ 240 മെട്രിക് ടൺ കാലിത്തീറ്റയാണ് ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി മുന്നോട്ടേക്കുള്ള യാത്ര നടന്നു പോകാമെന്ന് വിചാരിച്ചേ. നമുക്ക് വലിയൊരു മലയുടെ മേളിലേക്കാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡുണ്ട്, ആ ബോർഡും ശ്രദ്ധിച്ചോ, കുത്തനെയുള്ള റോഡാണേ. അപ്പോൾ വലിയൊരു മലയുടെ മേളിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ഫാക്ടറിയുടെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് വലിയൊരു യൂണിറ്റ് ഫാക്ടറി തന്നെയാണ്. പക്ഷെ നമുക്ക് അതിൻ്റെ അകത്തേക്കൊന്നും പ്രവേശിക്കാൻ പറ്റില്ല, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനൊന്നും പറ്റില്ല കേട്ടോ. അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ ഇപ്പോൾ ലൈവായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഈ യന്ത്രങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ റിഫൈനറീസിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ള കൂറ്റൻ ടാങ്കുകൾ, രണ്ട് കൂറ്റൻ ടാങ്കുകൾ കാണാം. അപ്പോൾ വണ്ടി കൊണ്ട് ഈസി ആയിട്ട് മുകളിലേക്ക് കയറി പോരേണ്ട ഞാനാണ് ഈ നടന്ന് കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ രസമല്ലേ, നമുക്കത് കണ്ടുകൊണ്ട് പോകാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഇതിലെ സൈക്കിളിനായിരുന്നു വന്നേ, ഈ കയറ്റൊക്കെ ചവിട്ടി കയറ്റി ഇപ്പോഴും ഓർക്കുവാണ്. ഓ, എന്നാ വലിയ ഫാക്ടറിയാന്ന് നോക്കി. അവിടെ ഒരു ലോറിയൊക്കെ വന്ന് കിടക്കണം കേട്ടോ. ഫാക്ടറിയും ഗോഡൗണും എല്ലാം കൂടെ കൂടിയതായിരിക്കും. അവിടെ ചാക്കിലൊക്കെ ആക്കി വെച്ചേക്കുന്നത് കാണാം. അതൊക്കെ പല ഭാഗത്തേക്ക് കൊണ്ടുപോകാനായിട്ട് നിരവധി വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്തേക്ക് കയറി. 1963 തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ആദ്യത്തെ KSCയുടെ യൂണിറ്റ് ആരംഭിക്കുന്നത് കേട്ടോ. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് അഞ്ചോ ആറോ യൂണിറ്റുകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഈ കാലിത്തീറ്റ നിർമ്മാണം കൂടാതെ തന്നെ ഇവർക്ക് വേറെ പ്രോഡക്റ്റ് ഉണ്ട്. അതായത് അതിൽ പ്രധാനപ്പെട്ടാണ് ഈ വെസ്റ്റ ഐസ്ക്രീമില്ലേ, അതൊക്കെ KSCയുടെ തന്നെയാണ് കേട്ടോ. ഏതായാലും ഈ ഏരിയ മൊത്തം ഇങ്ങനെ അതിര് തിരിച്ചേക്കണ നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല. ഫ്രണ്ടിൽ നിന്നും അത് കംപ്ലീറ്റ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ, ആ ഏരിയയിലേക്ക് കിടക്കാതിരിക്കാനായിട്ട്. ഒരു ദിവസം 240 മെട്രിക് ടൺ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോരമായിരിക്കും അല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇവിടുന്ന്. ഇതിൽ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇതിൻ്റെ വേറെ ഒന്നും കാണത്തില്ല, ആ ഒരു ഫാക്ടറിയുടെ ഇത് മാത്രം, അകത്തൊന്നും കാണത്തില്ലല്ലോ, പുറമേ നിന്ന് ഇങ്ങനെ കാണാം. ഇതിങ്ങനെ കുറേ ദൂരം നടക്കാം. ഇവിടെ വലിയ തോട്ടങ്ങളൊക്കെ, റബ്ബർ തോട്ടങ്ങളൊക്കെയാണുള്ളത്.
ഈ പെല്ലറ്റ്സ് ആയിരിക്കുമല്ലേ സംഭവം പശുവിന് കൊടുക്കണേ, അതൊക്കെ ആയിരിക്കും ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ റോ മെറ്റീരിയലൊക്കെ എന്തായിരിക്കും, അതൊക്കെ കൊണ്ടുവന്നിട്ടത് മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. ഒത്തിരി തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കേട്ടോ. പെല്ലറ്റ്സും അതുപോലെ തന്നെ ഈ തവിട് രൂപത്തിലുള്ളതൊക്കെ ആയിരിക്കും ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ തോട്ടങ്ങളൊക്കെ വരുന്നത് സ്വകാര്യ വ്യക്തികളുടെയും പിന്നെ ഇതിനാലിപ്പുറത്തേക്ക് അതിര് തിരിച്ചേക്കുവാണ്. ഇത് സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലുള്ള കുറച്ച് സ്ഥലമാണ് സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ളത്. ഇതൊക്കെ ഓരോ സ്വകാര്യ വ്യക്തികളുടെയാണ് കേട്ടോ. വലിയ തോട്ടമാണ് ആ കാണുന്നത്. അപ്പോളേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഈ വഴി മണ്ണിട്ട വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഈ മലബാറൊക്കെ സൈഡിൽ ചെല്ലുമ്പോഴത്തേനും കാണുന്ന പോലെയുള്ളേ ഈ വെട്ടുകല്ല് വെട്ടിയെടുക്കില്ലേ, അത് നല്ല ഉറപ്പുള്ള മണ്ണാണ്. കണ്ടില്ലേ, വെട്ടുകല്ലാണ് ശരിക്കും ഇത്. കണ്ടോ ഈ ഏരിയ മൊത്തം അത്. അതുകൊണ്ടിങ്ങനെ ലാൻഡ് സ്ലൈഡൊന്നും അങ്ങനെ പെട്ടെന്ന് ഉണ്ടാവില്ല. നല്ല ഉറപ്പുള്ള മണ്ണായതുകൊണ്ട് അങ്ങനെ ഇടിഞ്ഞു പോകത്തൊന്നുമില്ല പെട്ടെന്ന്. കംപ്ലീറ്റ് ആ വെട്ടുകല്ലാണ് കാണാൻ സാധിക്കുന്നത്. ഈ മുളങ്കൂട്ടങ്ങൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിവിടെ നട്ടുപിടിപ്പിച്ചേക്കണമായിരിക്കും കേട്ടോ, കാരണം അതിൻ്റെ ഒരു ഗ്യാപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്താണ് നട്ടേക്കുന്നത്. ഇവിടെ കാട് കയറിയിട്ട് അതൊക്കെ വെട്ടിത്തെളിച്ച് ഭംഗിയായിട്ടിട്ടുണ്ട്. ഇവിടെ വലിയൊരു വാട്ടർ ടാങ്ക് കാണാം കേട്ടോ. ഈ ഗ്രാമത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കുടിവെള്ള സ്രോതസ്സായിരിക്കും. കുടിവെള്ളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെള്ളം കൊണ്ടുപോകാനായിട്ട്. കാരണം വെച്ചാൽ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഇവിടെ ഉള്ളതിലെ വലിയൊരു ഏറ്റവും ഉയരം കൂടിയൊരു സ്ഥലമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഈ ടാങ്ക് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്. എന്തായാലും വലിയൊരു മലയുടെ മുകളിലേക്ക് നമ്മൾ നടന്നെത്തിയിട്ടുണ്ട്. കാരണം അത്ര വലിയൊരു മലയാണെന്ന് അങ്ങനെ നടക്കുമ്പം തോന്നില്ല ഈ വഴിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പക്ഷേ നല്ല ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വാട്ടർ ടാങ്ക് ഗ്രാമത്തിൻ്റെ പല ഭാഗത്ത് നിന്നാലും കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ആ അമ്പലത്തിനവിടെ പോയില്ലേ, ആ അമ്പലത്തിൻ്റെ അവിടെ നോക്കിയാൽ ഈ വാട്ടർ ടാങ്ക് തലയെടുപ്പോടെ ഈ മലയുടെ മുകളിൽ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കോൺക്രീറ്റ് ഇവിടം കൊണ്ടങ്ങ് തീർത്തേക്കുവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിനപ്പുറത്തേക്ക് പഴയൊരു വഴി കാണാം നമുക്ക്. വെട്ടുകല്ല് ഇത് കണ്ടില്ലേ, വെട്ടുകല്ലിൻ്റെ വലിയ കല്ലുകളൊക്കെ കാണാം കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ കോൺക്രീറ്റ് ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം സാധാരണ മണ്ണ് പോലെയല്ല, നല്ല ഉറപ്പുള്ളതുകൊണ്ടേ മഴയൊക്കെ പെയ്താൽ വെള്ളം ഒലിച്ചു വന്നാലും അങ്ങനെ വലിയ കുഴികളൊന്നും പെട്ടെന്ന് അങ്ങനെ രൂപപ്പെടുകയൊന്നുമില്ല. ഇവിടെ വലിയൊരു ടവർ നമുക്ക് കാണാം. ഏതായാലും മൊബൈൽ കമ്പനിയുടെ ആയിരിക്കാം. നല്ല ഉയർന്ന പ്രദേശമാണല്ലോ, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണല്ലോ ഇങ്ങനെ വാട്ടർ ടാങ്കുകളും ടവറുകളൊക്കെ കൊണ്ട് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ വാട്ടർ ടാങ്കിൻ്റെ ഏറ്റവും മുകളിൽ കയറാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്നാണ് നമ്മുടെ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പം ആ വീഡിയോയിൽ വന്നൊരു കമൻറ്റ് കാരണം കേട്ടോ. എന്തായാലും അതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റില്ല. പടവുകളൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒരു തുടങ്ങുന്ന സ്ഥലത്തെ അവിടെ ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. അതിൻ്റെ മുകളിലേക്ക് എന്തായാലും കയറാൻ പറ്റില്ല കേട്ടോ. ആലോചിച്ച് നോക്കി, ഈ മലയ്ക്ക് തന്നെ നല്ല ഉയരമുണ്ട്. അതിൻ്റെ മുകളിൽ വലിയൊരു വാട്ടർ ടാങ്ക്, അതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച എന്തായിരിക്കും അല്ലേ, നമുക്ക് ഊഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ. എത്ര നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും. എന്തോ ഒരു ഏരിയ കാണാൻ പറ്റുമായിരിക്കും. ഞാനിങ്ങനെ പറയുന്നതല്ലാതെ ഒരിക്കലും നമുക്ക് അതിൻ്റെ മുകളിൽ കയറി കാണാൻ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ ഇതായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഈ വാട്ടർ അതോറിറ്റിയുടെ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് മേളിൽ കയറാമായിരുന്നു. എന്തായാലും നിലവിൽ ആരുമില്ല കേട്ടോ. ഭയങ്കര വിജനമായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെയൊക്കെ ധാരാളം വൃക്ഷങ്ങളും സസ്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ പേരറിയാത്ത ഒരുപാട് വൃക്ഷങ്ങളൊക്കെ പൂവുണ്ടാവുന്നതും അതുപോലെ കായ്കളൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. അതിൽ പേരയൊക്കെയാണ് കാര്യമായിട്ട് എനിക്കറിയാവുള്ളൂ. ബാക്കി പേരറിയാത്ത ഒരുപാട് വൃക്ഷങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ വേദഗിരി ഗ്രാമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ഈ മലയുടെ മേളിലുള്ളത് കേട്ടോ. കേരളത്തിലെ ഏക vedavyasa ക്ഷേത്രമാണ് ഈ മലയുടെ മേളിൽ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഒരു vedavyasa ക്ഷേത്രം, അതായത് വേദവ്യാസനിൽ നിന്നാണ് വേദഗിരി എന്ന പേര് വരെ ഉണ്ടായത് ഈ ഗ്രാമത്തിന്. ഇവിടെ നമുക്കൊരു സ്റ്റേജൊക്കെ കാണാനായിട്ട് സാധിക്കും. ഈ കാര്യപരിപാടികളൊക്കെ നടത്താനായിട്ട് ആയിരിക്കാം. അപ്പോൾ ക്ഷേത്രം എവിടെയാണ്? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നതാണ്. എങ്കിൽ കൂടിയും വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചയിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ ക്ഷേത്രം ഉണ്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പോലും പെട്ടെന്ന് നോക്കിയാൽ അറിയാൻ സാധിക്കില്ല, മരങ്ങളൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാണ് ക്ഷേത്രം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. എങ്കിലും ഒരിക്കൽ കൂടി അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രം ഉൾപ്പെടുന്ന ഏരിയയൊക്കെ ഒരു കാലത്ത് അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ കാട് പിടിച്ച് കിടക്കുന്നൊരവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നീട് വേദവ്യാസഗിരി സംരക്ഷണ സമിതി എന്നൊക്കെ പറഞ്ഞൊരു സമിതിയൊക്കെ രൂപീകരിച്ച് അവരാണ് ഈ ക്ഷേത്രം ഈ ചുറ്റുവട്ടമൊക്കെ നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രതിഷ്ഠകളെല്ലാം തന്നെ ശിലാരൂപത്തിലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠയാണ് ഈ കാണുന്ന vedavyasa മഹർഷിയുടെ ശിലാപ്രതിഷ്ഠയാണ് ഈ കാണുന്നത്. വലിയൊരു ഒറ്റക്കല്ലിലുള്ള ഒരു പ്രതിഷ്ഠയാണ്. അതിനടുത്തായിട്ട് ധാരാളം ശിലാരൂപങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ ഒരു കൽവിളക്ക് നമുക്ക് കാണാം. ഇവിടെ പൂജയൊക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമാണേ. എന്തായാലും വളരെ ശാന്തതയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് മെഡിറ്റേഷനൊക്കെ വരാൻ വന്ന് ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ചുറ്റും വള്ളിപ്പടർപ്പുകളും അതുപോലെ ചെറിയ മരങ്ങളൊക്കെ ആയിട്ട് ഒരു കാവിൻ്റെ ഒരു പ്രതീതിയാണ് നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കേരളത്തിലെ ഏക vedavyasa മഹർഷി ക്ഷേത്രമാണിതെന്ന്. അതായത് പ്രധാനമായിട്ടും vedavyasa മഹർഷിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രം എന്ന അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. വേറെ ക്ഷേത്രങ്ങൾ vedavyasa മഹർഷിയുടെ പ്രതിഷ്ഠ ഉണ്ടായിരിക്കുമെങ്കിലും vedavyasa മഹർഷിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം എന്ന അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ലഭിച്ച കുറച്ച് അറിവുകളുടെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഈ ഒരു പ്രദേശത്തിന് വലിയൊരു ഐതിഹ്യമൊക്കെ പറയാനുണ്ട്. ഐതിഹ്യം അനുസരിച്ച് വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ഈ മലയുടെ മേളിലെത്തുകയും vedavyasa മഹർഷിയിൽ നിന്ന് അവരെ അറിവുകളും വിദ്യകളൊക്കെ അഭ്യസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഇവിടുത്തെ ശിലാരൂപങ്ങളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രധാന പ്രതിഷ്ഠയായ vedavyasa മഹർഷിയുടെ പ്രതിഷ്ഠയുടെ നേരെ മുന്നിലായിട്ട് 5 ശിലകൾ നമുക്ക് കാണാം. ഈ 5 ശിലകളും പഞ്ചപാണ്ഡവരുടെ ഒരു പ്രതീകമാണ്. 5 ശിലകളെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് 4 ശിലകളാണ് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ അഞ്ചാമത്തെ ശില എന്ന് പറയുന്നത് നാലാമത്തെ ഈ ശിലയോട് തൊട്ട് ചേർന്ന് തന്നെ മണ്ണിനോട് കുറച്ച് താഴ്ന്നാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അത് കണ്ടോ, അത്തരത്തിൽ 5 ശിലകൾ പഞ്ചപാണ്ഡവരുടെ ഒരു പ്രതീകമാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ഒരു ഗുരുകുല വിദ്യാഭ്യാസ രീതിയില്ലേ, ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗുരുവിൻ്റെ അടുക്കലെത്തി ശിഷ്യന്മാർ വിദ്യകൾ അഭ്യസിക്കുന്ന ഒരു രീതിയായിരുന്നു ഗുരുവിൻ്റെ അടുത്ത് താമസിച്ച്. അങ്ങനെ vedavyasa മഹർഷി പഞ്ചപാണ്ഡവർക്ക് വിദ്യകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിക്കാണ് ഈ ശിലകൾ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നത് ഇവിടെ. അപ്പോൾ ആ ക്ഷേത്രത്തിന് സമീപമായിട്ട് അത്തരത്തിലുള്ള ഒരുപാട് ശിലകൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും കേട്ടോ. ശിലകളുടെ വലിയൊരു കൂട്ടം തന്നെ നമുക്കിവിടെ കാണാം. അതെല്ലാം തന്നെ വേണ്ട ഇങ്ങനെ ചെത്തി വെച്ചേക്കുന്ന രീതിയിൽ ചെത്തി വെച്ചിട്ട് മണ്ണിൽ പാകിയേക്കുവാണ് കേട്ടോ.
അതങ്ങനെ ചുറ്റിനുമുണ്ട്. അതിൻ്റെ അകത്തായിട്ടൊരു സ്പേസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ഐതിഹ്യം അനുസരിച്ച് ഇതിൻ്റെ അകത്ത് വെച്ച് പഞ്ചപാണ്ഡവർ കളരി അഭ്യസിച്ചിരുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പോഴ് അതിൻ്റെ അകത്ത് മരങ്ങളും വള്ളിപ്പടർപ്പുകളൊക്കെ ഇങ്ങനെ പടർന്നു നിൽക്കുകയാണ്. അപ്പോൾ ഐതിഹ്യമൊക്കെ നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. അതിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആലോചിക്കുക, എങ്ങനെയായിരിക്കും ശിലകളൊക്കെ ഏത് കാലത്തായിരിക്കും ഇവിടെ വന്നത്, അതിനെക്കുറിച്ച് വ്യക്തമായൊരു കണക്കൊന്നും നമുക്ക് ലഭ്യമല്ല കേട്ടോ. ഈ മുനിയറകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ശിലകൾ, ഇങ്ങനെ ചെത്തി വെച്ചേക്കുന്ന പോലെയുള്ള ശിലകൾ, അത് ധാരാളം നമുക്കിവിടെ കാണാം കേട്ടോ. ഇതിൻ്റെ ഒരു ചരിത്രമൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എന്തായിരിക്കും അതിനെക്കുറിച്ചൊന്നും കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴും ഇതൊക്കെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തന്നാണ്. എന്തായാലും ഇവിടെ എത്തിയിട്ട് തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി, അതിശയം തോന്നിപ്പോവും ഈ കല്ലുകൾ കാണുമ്പോൾ. അതായത് എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും കൊണ്ടുവച്ചേക്കുന്ന കല്ലുകളൊന്നുമല്ല, ഇതിൻ്റെ ഒരു പഴക്കമൊന്നും നമുക്കങ്ങനെ കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ സാധിക്കില്ല കേട്ടോ. അതിശയപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയാണ്. അതിൻ്റെ അപ്പുറമൊക്കെ കണ്ടില്ല, മൊത്തം കാട് പിടിച്ച് ഭയങ്കര എന്തോ ഒരു വനത്തിനോട് കാവിനോടൊക്കെ സമാനമായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. പാമ്പുകളൊക്കെ ഉണ്ടാവും, സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നിപ്പോട്ടെ ഈ കല്ലുകൾ കാണുമ്പോഴാണ്. ഇത് നോക്കി പാകി വെച്ചേക്കുന്നത്. എന്തായാലും ഐതിഹ്യം മാത്രമല്ല ചരിത്രം എല്ലാം ഇടകലർന്നൊരു സ്ഥലം തന്നെയാണ്. അന്ന് വന്നപ്പോൾ ഇവിടെ ആരെയും നമ്മൾ കണ്ടില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് പേരൊന്നും വരുന്നൊരു സ്ഥലമൊന്നുമല്ല. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുറത്തിറങ്ങി. ഇവിടെ രണ്ട് തീർത്ഥക്കുളങ്ങളുണ്ട് കേട്ടോ. അതിൽ ഒന്നാമത്തെ കുളമാണ് ഈ കാണുന്നത്. പുണ്യതീർത്ഥം എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത് കേട്ടോ. എന്തായാലും വെള്ളമൊക്കെ ഉണ്ട്. ഇത് വെള്ളം അങ്ങനെ വറ്റില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പം മഴ ടൈം ആയതുകൊണ്ട് നമുക്ക് വെള്ളം കാണാം. വേനൽക്കാലത്തും വെള്ളം വറ്റില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കുളം കൂടെ ഉണ്ട്. അവിടെ ഒരു കുളം ഇതുപോലെ ഇതിനോട് സമാനമായൊരു കുളം ഇവിടെ നമുക്ക് കാണാം. വ്യാസതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. അതിലും വെള്ളം ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പം മഴ ടൈം ആയതുകൊണ്ട് എന്തായാലും വെള്ളം ഉണ്ടായിരിക്കും. എങ്കിലും വേനൽക്കാലത്തും ഇതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവുമെന്നാണ് പറയുന്നത്, വറ്റില്ല എന്ന്. ഇത് വ്യാസതീർത്ഥം. അതല്ല വെട്ടുകല്ലാണ് കേട്ടോ. വെട്ടുകല്ലിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു കുഴി, ആ കുഴിയിലാണ് വെള്ളം കിടക്കുന്നത്. അതിൻ്റെ ചുറ്റുമായിട്ടിങ്ങനെ കെട്ടി നിർത്തിയേക്കുവാണ് കേട്ടോ. ചെറിയൊരു കുളം. എന്തായാലും നമ്മളെ കണ്ട രീതിയിലുള്ള കല്ലുകൾ ആ ഒരു ക്ഷേത്രത്തിനോട് സമീപമായിട്ട് മാത്രമേ ഉള്ളൂ. മറ്റെവിടെ നമുക്ക് ഈ ഏരിയയിൽ അത്തരത്തിലുള്ള ശിലകൾ നമുക്ക് എവിടെയും കാണുവാനായിട്ട് സാധിക്കില്ല. എന്തായാലും വളരെ വിജനമായിട്ടുള്ളൊരു പ്രദേശം തന്നെയാണ്. എന്നെ ഇപ്പോഴും അതിശയപ്പെടുത്തുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആ മലമുകളിൽ കണ്ട ഒരു ശിലകൾ തന്നെയാണ്. അത് ഏത് കാലഘട്ടത്തിലായിരിക്കും അല്ലേ ആ മലമുകളിൽ കൊണ്ട് സ്ഥാപിക്കുന്നത്? അതിന് വ്യക്തമായൊരു ഉത്തരം കിട്ടുന്നില്ല കേട്ടോ.
എന്തായാലും നമുക്ക് ഐതിഹ്യങ്ങളൊക്കെ മാറ്റി വയ്ക്കാം. എന്നിട്ട് ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ശിലായുഗത്തിലേക്ക് വരെ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ഒരു ചരിത്രം ഒന്നും വ്യക്തമായിട്ട് അറിയാത്തതുകൊണ്ട് അധികം പറയാനായിട്ട് നിൽക്കുന്നില്ല കേട്ടോ. എന്തായാലും ആ ശിലകളുടെ അത്രയും തന്നെ ചരിത്ര പ്രാധാന്യവും പഴക്കമുള്ള ഒരു സ്ഥലമാണ് വേദഗിരി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ കോട്ടയം ജില്ലയിലുള്ള കുറച്ച് പേർക്കല്ലാതെ അധികം പേർക്കും ഇതുവരെ അറിയാത്തൊരു സ്ഥലമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ ആ മലമുകളിൽ ബാക്കി വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ പോകുന്നത്.